ക്രിസ്റ്റി അന്ത്രപ്പേർ എഴുതിയ പിതാക്കന്മാരുടെ പുസ്തകം എന്ന നോവലിന്റെ പല അധ്യായങ്ങൾ പലപ്പോഴായി അന്ത്രപ്പേർ മുൻകൂട്ടി വിഭാവനം ചെയ്തതനുസരിച്ച് ബെന്യാമിൻ എന്ന എഴുത്തുകാരനിലേക്ക് എത്തപ്പെടുന്നു. അതിന്റെ തുടർച്ചയെന്നോണം വായനക്കാരെ വിശ്വസിപ്പിച്ച പുസ്തകമാണ് ബെന്യാമിന്റെ മഞ്ഞവെയിൽ മരണങ്ങൾ. ഓരോ അധ്യായങ്ങളും പലപ്പോഴായി എഴുത്തുകാരനിലേക്ക് എത്തപ്പെടുന്നതും ആ അധ്യായങ്ങൾ കണ്ടെടുക്കുന്നതിനായി എഴുത്തുകാരനും സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്ന സംഭവ വികാസങ്ങളും പിതാക്കന്മാരുടെ പുസ്തകം എന്ന നോവലിലൂടെ തന്റെ ജീവിതം പകർത്തി എഴുതാൻ ശ്രമിച്ച ക്രിസ്റ്റി അന്ത്രപ്പേർ എന്ന എഴുത്തുകാരനെ അന്വേഷിച്ചുള്ള അവരുടെ യാത്രയുമൊക്കെയാണ് മഞ്ഞവെയിൽ മരണങ്ങളുടെ ഇതിവൃത്തം. ഡീഗോ ഗാർഷ്യ, ക്രിസ്റ്റി അന്ത്രപ്പേർ, അന്ത്രപ്പേർ കുടുംബം, അന്ത്രപ്പേറിന്റെ സുഹൃത്ത് ജസീന്ത, സെന്തിൽ, സെന്തിലിന്റെ അനിയത്തി അൻപ്, പപ്പ, അനിത, മെൽവിൻ, അന്ത്രപ്പേർ പോലീസ്, മെൽജോ, സാലു, ജ്യോതി, ജിജോ, വലിയടത്ത് വീട്, തൈക്കാട്ടമ്മ, മറിയം പള്ളി, Mohandas Purameri, Rajan Diego Garcia, public security, അങ്ങനെ കഥയിൽ വന്നു പോകുന്ന ഓരോ കഥാപാത്രങ്ങളും മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഉടക്കിയിട്ടുണ്ട്. ഒരാളെ പോലും ഞാൻ മറന്നിട്ടില്ല. കാണണമെന്ന് ഓരോ തവണ വായിക്കുമ്പോഴും തോന്നിപ്പിക്കുന്ന എന്തോ മാന്ത്രികത ഓരോ കഥാപാത്രത്തിനുമുണ്ട്. ഓരോരുത്തരോടും ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. മലയാളത്തിൽ നോവൽ എഴുതണമെന്ന ആഗ്രഹവുമായി വൻകരയിൽ പോയി മലയാളം പഠിച്ച ക്രിസ്റ്റി അന്ത്രപ്പേർ ആകസ്മികമായി തന്റെ സുഹൃത്ത് സെന്തിലിന്റെ മരണം കാണാനിടയാകുന്നു. വെറും മരണമല്ല, വെടിയേറ്റുള്ള മരണം. കണ്ടവരും കേട്ടവരും കണ്ടില്ലെന്ന് നടിച്ച കൊലപാതകം. പബ്ലിക് സെക്യൂരിറ്റി ആർക്കോ വേണ്ടി ഒളിപ്പിച്ച കൊലപാതകം. തന്റെ കൺമുന്നിൽ വെച്ച് നടന്ന കൊലപാതകം ഹാർട്ട് അറ്റാക്ക് മൂലമുള്ള മരണമാണെന്ന് പബ്ലിക് സെക്യൂരിറ്റി വരുത്തി തീർത്തപ്പോൾ അതിനു പിറകിലുള്ള സത്യം അന്വേഷിച്ച് ക്രിസ്റ്റി അന്ത്രപ്പേർ നടത്തുന്ന യാത്രയിലൂടെയാണ് പിതാക്കന്മാരുടെ പുസ്തകം പുരോഗമിക്കുന്നത്. ആ യാത്രയിലേക്ക് വഴിതെറ്റി കടന്നുവന്ന എന്നാൽ എങ്ങുമെത്താതെ പോയൊരു പ്രണയം എന്നാണ് മെൽവിനെ കുറിച്ചുള്ള എന്റെ ഓർമ്മ. മെൽവിന്റെ മരണത്തിനു പിറകിലുള്ള നിഗൂഢതകൾ മറനീക്കി പുറത്തു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മെൽവിന്റെ മരണം അത് വെറുമൊരു മരണമായിരുന്നില്ല, അതൊരു കൊലപാതകം തന്നെയായിരുന്നു. ഒരുപക്ഷെ സെന്തിലിന്റെ മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് മെൽവിൻ അറിഞ്ഞിരിക്കണം, മെൽവിൻ അറിയാമായിരുന്നിരിക്കണം. സെന്തിലിന്റെ മരണത്തിന് ക്രിസ്റ്റിയുടെ പപ്പയും വല്യപ്പപ്പയുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നിരിക്കണം. ഒരുപക്ഷെ അവരയച്ച വാടക കൊലയാളി ആയിരുന്നിരിക്കണം മെൽവിനെ കൊന്നത്.
എനിക്കത് അറിയണമായിരുന്നു. പുസ്തകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും വരികൾക്കുള്ളിലെങ്കിലും അതിനുള്ളൊരു ഉത്തരം ബെന്യാമിൻ എഴുതി വെച്ചിരുന്നെങ്കിലെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അന്ത്രപ്പേർ കുടുംബത്തിലെ പിതാക്കന്മാരുടെ മുറിയും വല്യപപ്പയും ഭരണനഷ്ടം വല്യപപ്പയിൽ ഏൽപ്പിച്ച ആഘാതവും രാഷ്ട്രീയ പകപോക്കലും കുതികാൽ വെട്ടും ഭരണം അല്ലെങ്കിൽ അധികാരം തിരിച്ചു പിടിക്കാനായി ക്രിസ്റ്റിയുടെ പിതാവ് വല്യപപ്പയുടെ സഹായത്തോടെ സമ്മതത്തോടെ ചെയ്തിരുന്ന ബിസിനസ് ഡീലുകളും കൂടെ നിന്ന് ചതിച്ച സ്റ്റീഫൻ പെരേര എന്ന പോലീസും എല്ലാം കൺമുന്നിലൂടെ മിന്നിമറഞ്ഞുപോയ സംഭവങ്ങൾ പോലെയായിരുന്നു എനിക്ക്. വല്യപ്പയുടെ ആഗ്രഹം നിറവേറ്റാനാകാതെ ക്രിസ്റ്റിയുടെ പപ്പ ഭരണകൂടത്തിന്റെ തടവറയിലായി. ക്രിസ്റ്റിയുടെ പപ്പയ്ക്ക് തന്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിലപാടുകളും അന്ത്രപ്പേർ കുടുംബത്തിന് വേണ്ടി പുതുതലമുറ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും ഭരണം തിരിച്ചു പിടിക്കണമെന്ന വാശിയും മക്കളിലേക്ക് പകരാൻ കഴിഞ്ഞിരുന്നോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ക്രിസ്റ്റിയുടെ സഹോദരൻ ജെഫ്രി അന്ത്രപ്പേർ. അദ്ദേഹം സകല അധികാരങ്ങളോടെയും മറ്റൊരു സാമ്രാജ്യം തന്നെ പിൽക്കാലത്ത് കെട്ടിപ്പടുത്തതായി പത്രവാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ ക്രിസ്റ്റി അന്ത്രപ്പേറിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് അപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം മകന്റെ തിരോധാനത്തിന് ഭരണകൂടത്തിന് യാതൊരു പങ്കുമില്ലെന്നും മകൻ സ്ഥിരബുദ്ധിയില്ലാത്ത ആളാണെന്നും ക്രിസ്റ്റിയുടെ അമ്മ പത്രസമ്മേളനം നടത്തി അറിയിച്ചത്? എനിക്ക് അതിനൊരു ഉത്തരം വേണമായിരുന്നു. മെൽവിന്റെ മരണച്ചടങ്ങുകളിൽ പങ്കെടുക്കാനായി വലിയടത്തു തറവാട്ടിലെത്തപ്പെട്ട ക്രിസ്റ്റി, ആ ക്രിസ്റ്റിക്ക് പിന്നെ എന്ത് സംഭവിച്ചു? ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എറണാകുളത്തിന് പോകുന്ന ഒരു ടീമിന്റെ കൂടെ വലിയടത്തു തറവാട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയ ക്രിസ്റ്റിയെ പിന്നെ ആരും കണ്ടിട്ടില്ല. ക്രിസ്റ്റി എവിടെ പോയി? എഴുത്തുകാരനൊപ്പം ഞാനും അന്വേഷിക്കുകയാണ്. ക്രിസ്റ്റി എവിടെ പോയെന്ന് പറയാതെ അത് വായനക്കാരുടെ ചിന്തകൾക്കും ഭാവനയ്ക്കും വിട്ട് എഴുത്തുകാരൻ എഴുത്ത് അവസാനിപ്പിക്കും. രണ്ടു തവണ വായിച്ചിട്ടും കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നേയില്ല. ഞാൻ ഇപ്പോഴും ക്രിസ്റ്റി അന്ത്രപ്പേറിന്റെ തിരോധാനത്തെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. മെൽവിന്റെ മരണത്തിന് ഉത്തരവാദി ആരാണെന്ന ചിന്തയിൽ തലപുകയ്ക്കുകയാണ്. ക്രിസ്റ്റിയുടെ പിതാവ് തന്നെയാണോ മെൽവിന്റെ മരണത്തിന് ഉത്തരവാദി, അതോ വല്യപപ്പയോ? ക്രിസ്റ്റിയുടെ തിരോധാനത്തിന് പിറകിൽ മെൽജോയ്ക്ക് യാതൊരു പങ്കുമില്ലെന്ന് വിശ്വസിക്കാനാണ് രണ്ടാമത്തെ വായനയിൽ എനിക്ക് തോന്നിയത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ക്രിസ്റ്റിയെ ആ തറവാട്ടിലേക്ക് തന്റെ ഇളയ മകളുടെ ഭർത്താവായി ദത്തുപുത്രനായി സ്വീകരിക്കാൻ മെൽവിന്റെ പപ്പ തയ്യാറായിരുന്നു. അത് മറ്റാരേക്കാളും നന്നായി മെൽജോയ്ക്ക് അറിയാമായിരുന്നു. ആൻഡ്രൂ പെരേര, ക്രിസ്റ്റിയുടെ മുൻഗാമികളിൽ ഒരാൾ, വലിയടത്ത് വീടിനോട് കാണിച്ചിട്ടുള്ള കാരുണ്യത്തിന്റെ വ്യാപ്തി ഏറ്റവും നന്നായി അറിയാവുന്ന മെൽജോയ്ക്കൊരിക്കലും ക്രിസ്റ്റിയെ വേദനിപ്പിക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ മറ്റൊരു സംശയം, ക്രിസ്റ്റി ഫ്രാൻസിലോട്ട് പോകുന്നതിന് പകരം ലീനയ്ക്കൊപ്പം യു എന്നിലേക്ക് പോയോ എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഒരു പക്ഷേ ഭരണകൂടത്തിന്റെ തടവറയിൽ ഏതെങ്കിലും ഒരു ജയിലിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നിരിക്കണം. സമർത്ഥമായാണ് ബെന്യാമിൻ തന്റെ ഭാവനയിൽ ഡീഗോ ഗാർഷ്യയെയും കുറേയേറെ മനുഷ്യരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. നുണക്കഥയാണെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത വണ്ണം എന്നെ പിന്തുടരുന്ന ഒരു ജീവിതമാണ് ക്രിസ്റ്റിയുടേത്. പ്രിയ എഴുത്തുകാരാ, തുടർന്നും നിങ്ങൾ നോവലുകൾ എഴുതുക. ഇനിയും ഞങ്ങളെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കാതെ ഞങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കൂടെ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വരികളിൽ ഒളിപ്പിക്കൂ. ആ ഉത്തരങ്ങൾ ഞങ്ങൾ വായിച്ചു കണ്ടെത്തിക്കൊള്ളാം.